Hello guys, welcome back to our channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ ഞങ്ങൾ ബത്തേരി പോവാണ്. ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ അമ്മ പറയട്ടെ, ഹോസ്പിറ്റലിൽ പോവാണ് ഗൈസ്. അപ്പോൾ ബസ്സിൽ ഇരുന്നിട്ട് ആദിക്കുട്ടി ഹലോ ഗൈസ് ഞങ്ങൾ ബത്തേരി പോവാന്ന് പറയുന്നുണ്ട്. പക്ഷേ ബസ്സിൽ വേറെ പാട്ട് വെച്ചിട്ടുള്ളതുകൊണ്ട് കോപ്പിറൈറ്റിൻ്റെ സീൻ വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് മാറ്റിയിട്ട് ഞാനായിട്ട് പറയുന്നത്. അപ്പം ഹോസ്പിറ്റലിൽ പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് ചെറിയൊരു കിഡ്നി സ്റ്റോൺ ഉണ്ട്. ചെറുതാണ്, വലിയ വലിയ സ്റ്റോണൊന്നുമല്ല, ചെറുതാണ്. മൂത്രത്തിലൂടെ പോവാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ കുറേ മരുന്ന് കഴിച്ചു, പോയിട്ടില്ലാന്ന് തോന്നുന്നു. ഇപ്പം പിന്നെയും വേദനയൊക്കെ വന്ന് തുടങ്ങി. നടുവേദന, വയറൊക്കെ വേദനിക്കാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും പോയി കാണിച്ച് സ്കാനിങ്ങൊക്കെ ചെയ്ത് എന്താ സ്ഥിതി നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പം നമ്മൾ ഇന്ന് പോയാൽ എന്തായാലും സ്കാനിങ്ങിന് ഡേറ്റ് കിട്ടൂല. ഇത് ഞായറാഴ്ചയാണ് പോകുന്നത്. വെച്ചോണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പോയതാണ് ഗൈസ്. അപ്പോൾ സ്കാനിങ്ങിനൊക്കെ ഡേറ്റൊക്കെ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ട് പോയതാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
ഞാൻ പോവാ.
ചിലപ്പോ മൊട്ടത്തലയല്ലേ, ഡയറക്റ്റ് വെയിൽ ഉച്ചിയിലല്ലേ.
മൊത്തത്തില് ആക്കി പനിക്കേ ഏട്ടാ. അല്ല ഞാൻ പിന്നെ
അപ്പൊ ഗൈസ്, ഇത് ഞങ്ങൾ കടേന്റെ മുന്നിലല്ല, ഹോസ്പിറ്റലിലാണ്. യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് ഇവിടെ നിൽക്കുകയാണ് ഗൈസ്.
ഇവക്ക് ഭയങ്കര മൂത്രത്തില് കല്ല് ഗൈസ്. ഒരു ഒരു
ചെറിയൊരു കല്ലേ ഉള്ളൂ കേട്ടോ ഗൈസ്, വെറുതെ അല്ലട്ടോ.
ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവലുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു അര കിലോ ഉണ്ടാവും തോന്നുന്നുണ്ട്.
ഇതാ ആദിക്കുട്ടി മൊട്ടച്ചി. മൊട്ടച്ചിക്ക് വെയിലട്ടാതിരിക്കാൻ ഞങ്ങൾ ഇവിടെ ഷട്ടറിന്റെ അടുത്ത് കയറി നിൽക്കുകയാണ് ഗൈസ്.
ഹോസ്പിറ്റലിൽ കാണിച്ചു കൊടുക്ക്. ഇതാണ് ഗൈസ് ബത്തേരി താലൂക്ക്.
ഗൈസ്
നമുക്കൊന്നും അറിയില്ലായിരുന്നു അല്ലേ.
അതെ,
ഇതാണ് താലൂക്ക് ഹോസ്പിറ്റൽ. ഇവിടെ താഴെ അടിപൊളിയാക്കി ഒരു ബിൽഡിങ്, വുമൻസ് ആൻഡ്.
ഇത് അതെ, ഇത് ഓപ്പൺ ആയാല് അടിപൊളിയാവും.
അതെ
അവിടുത്തെ തിരക്ക് കുറച്ച് കുറയും.
അതെ
അതുപോലെ ഇത് അല്ല, ഒരു കാര്യം എന്താണെന്നറിയോ, ഓരോരോ വികസനം വരും, പക്ഷെ വെറുതെയാണ്. മേലൊക്കെ കുട്ടികളെ മരുന്ന് കൊടുക്ക, മേലൊക്കെ കുട്ടികൾക്കും ഗർഭിണികൾക്കൊക്കെ.
ഗൈസ്, കുട്ടിക്ക് മൂത്രം വെക്കാണ്ട് എന്നാണ് പറഞ്ഞത്.
അപ്പൊ ഗൈസ്, ഈ മേലെ പുതിയ ബിൽഡിങ് വന്നു.
B for Vattoli.
മരുന്നിനും
ഇത് ക്യാമറ തിരിക്കാൻ പറ്റില്ലല്ലേ.
OP ചീട്ട് എടുക്കുന്നതിനും അതുപോലെ മരുന്ന് വാങ്ങുന്നതിനൊക്കെ ഓരോ ഇതിന് ഓരോ വിഭാഗത്തിനും ഓരോ കൗണ്ടറായിട്ട് വന്നു. അതായത് ഗർഭിണികൾ, കുട്ടികൾ ഒന്ന്, പിന്നെ ഇത്ര 60 വയസ്സിന് മേലെ, അല്ലാതെ സ്ത്രീകൾ, അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇതായിട്ട് വന്നു. ആദ്യമൊക്കെ അത് അങ്ങനെ പോയി ഓരോരുത്തർക്ക് ടോക്കൺ കൊടുക്കാൻ തുടങ്ങി മരുന്നൊക്കെ മേടിക്കാൻ. അപ്പം നല്ല സുഖമായിരുന്നു. നമ്മളെ ടോക്കൺ ആവുന്നവരെ നമുക്ക് അവിടെ ഇരിക്കാം. നമ്മളെ ടോക്കൺ കാണിച്ചാൽ മാത്രമേ മരുന്നും കൊടുക്കുള്ളൂ. അപ്പം ഇടയിൽ ആർക്കും കയറി വാങ്ങാനൊന്നും പറ്റില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം അതൊക്കെ മാറി.
ക്യൂവിൽ തന്നെ നിൽക്കണം. ഗർഭിണി ചിലപ്പം കുട്ടികളിതിലൊക്കെ കൗണ്ടറിലൊക്കെ മരുന്ന് വാങ്ങാൻ അവിടെ മരുന്ന് കൊടുക്കാൻ ആളുണ്ടാവും, ചിലപ്പോൾ ആളുണ്ടാവില്ല. ഈ കുട്ടികളെ എടുത്തിട്ട് സ്ത്രീകളെ ക്യൂവിൽ എവിടെയാണോ നമുക്ക് കിട്ടുന്നത് അവിടെ നിന്ന് അത്രയും നേരം നിന്ന് ഇത് വാങ്ങണം.
അപ്പൊ ഇവളീ പറയുന്നതിൽ ആണുങ്ങൾക്ക് ഒരു വിലയില്ല.
അതുപോലെ തന്നെ
ആണുങ്ങളും കുട്ടികളെ അടുത്ത് നിൽക്കുന്നില്ലേ?
അതെ, അതന്നെ പറഞ്ഞു, ഞാൻ പെണ്ണെന്ന് എടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെയോ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ പിന്നെ പെണ്ണ് എന്നല്ലാണ്ട് നീ എന്താ പൊട്ടത്തിയ?
അതുപോലെ
ആ
സ്ത്രീകളെ ക്യൂവിൽ നിൽക്കേണ്ടി വരുന്ന പറഞ്ഞത് കുട്ടികളെ എടുത്തിട്ട്.
ആ അത് വേണ്ടി
അത് പുരുഷന്മാരാണെങ്കിൽ പുരുഷന്മാരെ ക്യൂവിൽ നിൽക്കേണ്ടി വരും. അതുപോലെ തന്നെ ചീട്ടെടുക്കുന്നിടത്തും ചിലപ്പോൾ അവിടെ ആരെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടാവും കുട്ടികളിതിൽ, ചിലപ്പോൾ ആരും ഉണ്ടാവില്ല.
ഒരു മരത്തെ ഒരു മരത്തെ ഒരു മരത്തെ.
എത്ര വലിയ ക്യൂ ആണെങ്കിലും ആ ക്യൂവിൽ നിന്ന് ചീട്ടെടുക്കണം. ഈ കുട്ടികളൊക്കെ എടുത്ത് നിൽക്കുന്നവർക്കൊക്കെ മനസ്സിലാവും.
Thank you.
അതുപോലെ ഗർഭിണികൾക്കൊക്കെ ചിലപ്പോൾ ഓരോ സമയത്ത് അവരെ ഓരോ ക്ഷീണങ്ങളും കാര്യങ്ങളും തലകറക്കം അങ്ങനെയൊക്കെ ഉള്ളതല്ലേ, അവർക്കൊക്കെ മനസ്സിലാവും.
Thank you. ആദ്യം
അതുപോലെ ഈ ബിൽഡിങ് വന്നാൽ അതുപോലെ ആവാതിരുന്നാൽ മതി. ഈ ബിൽഡിംഗ് എങ്കിലും നല്ലോണം പോയാൽ മതിയായിരുന്നു. ഇത് കണ്ടിട്ട് നല്ല രീതിയിലാവും തോന്നുന്നുണ്ട്, കാരണം നല്ല വലിയ ബിൽഡിംഗ് ആണ്.
അത് വന്നിട്ടില്ലേ?
കുട്ടികൾക്കും വുമൺ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റൽ എന്നാണ് സുൽത്താൻ ബത്തേരി അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
സുൽത്താൻ ബത്തേരി,
അപ്പം
സുൽത്താൻ ബത്തേരി പറഞ്ഞു കൊടുക്കാതെ.
അതെങ്കിലും പ്രാബല്യത്തിൽ വരട്ടെ.
ഏയ് സുൽത്താൻ ബത്തേരി. ഒന്നും കാണുന്നില്ല ഗൈസ്, ഒടുക്കത്തെ വെയില്. ടവലാണ് നോക്കണേ അച്ഛൻ്റെ കയ്യില്.
അവർക്ക് നല്ല ക്ലിയർ ഉണ്ടാവും
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
വീഡിയോ കാണുമ്പോൾ.
ഞങ്ങൾ ഇനിയിപ്പോ
ഇനി യൂറിൻ്റെ റിസൾട്ട് കിട്ടാൻ 1.5 മണിക്കൂർ എടുക്കും.
വെറുതെ പറയാണ്, ഒരു മണിക്കൂറാണ്.
അപ്പോൾ നമുക്കെന്തായാലും റിസൾട്ടൊക്കെ വാങ്ങാം.
മുഖം നോക്കട്ടെ. അപ്പൊ ഇനി റിസൾട്ടൊക്കെ വാങ്ങിയിട്ട് ഡോക്ടറിനൊക്കെ കാണിച്ചിട്ട്, അതെ ഡോക്ടറിനൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോവാം.
ഒന്ന് മിണ്ടാതിരിക്കുമോ ആദ്യം? ആ നീ പറ, നിന്റെ വിശേഷങ്ങൾ പറ.
നീ പറ. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതിന് വീഡിയോ കഴിഞ്ഞിട്ടില്ല ഗൈസ്.
നീ പറ. അല്ല അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയണേ. പറ ആദ്യം നീ അങ്ങോട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ. നീ പറയണ്ടോ? എന്തെങ്കിലും പറയാണ്ടോ ഉനക്ക്?
അപ്പൊ ഗൈസ് ഇനി പിന്നെ കാണാം.
ഇതാ അവക്ക് എന്താ പറയാണ്ട്? പറ പറ വേഗം പറ.
ഒന്ന് പറ,
ഓക്കെ. ആ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ കുട്ടി, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ,
അവൾക്ക് പറയാൻ അറിയാത്ത വരുവോള് വൈ പറയുന്നു.
ആ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കാൻ പറ.
അങ്ങനെ ഗൈസ് ദാ ഉച്ച സമയമാണ്. ഓരോ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചോറൊക്കെ വീട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ചായ കുടിക്കാൻ വേണ്ടി കയറി. ഞാനും ആദ്യം ഒരു ചായ ഷെയർ ചെയ്ത് കുടിച്ചു.
പക്ഷെ അത് നോക്കിയോളാം.
കിര ദാ ഉപ്പ് സോഡയും കുടിച്ചു.
തോന്നുന്നല്ലോ അടിയിൽ.
അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. കടല മുട്ടായി എന്നിട്ട് പറ.
അപ്പൊ ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പൊ ഗൈസ്, നമ്മളിതാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. മൂത്രം യൂറിൻ എക്സാമിനേഷനിൽ കുഴപ്പമൊന്നുമില്ല.
മൂത്രം യൂറിൻ എക്സാമിനേഷനിൽ കുഴപ്പമില്ല.
അല്ല, യൂറിൻ മൂത്രം ടെസ്റ്റ് ചെയ്തത് യൂറിൻ എക്സാമിനേഷനിൽ, യൂറിൻ റുട്ടീൻ എക്സാമിനേഷനിൽ കുഴപ്പമൊന്നുമില്ല.
ഇനി സ്കാനിങ് ഉണ്ട്.
ഇനി അതെ, ഇനി സ്കാനിങ് ആണുള്ളത്. അപ്പൊ ഇന്നാണെങ്കിൽ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോ അവിടെ ഇല്ല അലകിര.
അതെ.
സൺഡേ ഹോളിഡേ ആയതുകൊണ്ട് നമുക്ക്. ഗൈസ്, നമ്മളിതാ പോവുകയാണ്. ലൈര പ്രോ ഡ്രൈവർ ആവാൻ ശ്രമിക്കുകയാണ്.
അതെ ഗൈസ്.
ഗൈസ്, കിര ATM-ൽ, അയ്യോ ഒരു മിനിറ്റ് ഗൈസ്, ഇപ്പൊ കാണിച്ചു തരാം. നമ്മളാരും പ്രൈവസി കളയരുതല്ലോ. അപ്പൊ ദാ കിരതാ ATM-ൽ പൈസ എടുക്കുന്നുണ്ട്. ഗൈസ്, കാണുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ പോയ ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ കൂട്ടി കൂട്ടി ഒരു വ്ളോഗാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.